കൂട്ടുകാരെ, അടിപൊളി ഓഫർ ഇപ്പോൾ നിലവിലുണ്ട്. ഈ കൂടുതൽ ചാനൽ കാണാത്ത ആളുകൾ ഉണ്ടെങ്കിൽ, DTH dish antenna ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ ഡിഷ് TVൻ്റെ 4 വർഷത്തെ NCF HD ബോക്സോട് കൂടിയിട്ട് 2400 രൂപക്ക് നിങ്ങൾക്ക് ലഭിക്കുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ കൂടുതൽ വീഡിയോകളൊക്കെ എൻ്റെ യൂട്യൂബ് ചാനൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പം മറ്റുള്ള DTH ഒക്കെ ഉപയോഗിക്കുന്ന ആളുകളാണ് നിങ്ങളെങ്കിൽ, കൂടുതൽ ചാനൽ കാണുന്നില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഏറ്റവും വലിയൊരു ഓഫറാണ് ഈ 2400-ന് 4 വർഷം വരെ. അതിലേതാണ്ട് 24ഓളം മലയാളം ചാനലും മൊത്തത്തിൽ എല്ലാ ലാംഗ്വേജും കൂടിയിട്ട് 170ഓളം ചാനലുകൾ നിങ്ങൾക്ക് ഇതിൽ ലഭിക്കുന്നുണ്ട്. പ്രധാനപ്പെട്ട വാർത്താ ചാനലുകളെല്ലാം കിട്ടുന്നുണ്ട്. കൈരളി, മഴവിൽ മനോരമ HD തുടങ്ങിയ സഫാരി, അമൃത, കൗമുദി, ദർശന, ക്രിസ്ത്യൻ ചാനലൊക്കെ ഇതിൽ നിങ്ങൾക്ക് 4 വർഷം വരെ ഈ എമൗണ്ടിൽ ലഭിക്കുന്നുണ്ട്. അതുപോലെ തന്നെ സൺ ഡയറക്റ്റിലേക്ക് മാറാൻ ആഗ്രഹിക്കുന്ന ആളുകൾക്ക് 1 മന്ത് പുതിയ HD box ഒരു മാസത്തെ പ്ലാനോട് കൂടി 899. അതുപോലെ 6 മന്ത് HD ബോക്സും 6 മാസത്തെ പ്ലാനോട് കൂടി 1799. കൂടാതെ നമുക്ക് 2 വർഷത്തെ NCF, നേരത്തെ പറഞ്ഞ പോലത്തെ 2 വർഷത്തെ ഫ്രീ ടു എയർ ആയിട്ടുള്ള എല്ലാ ചാനലുകളും HD ബോക്സും 1799-ന് അതും ഇതിൻ്റെ കൂടെ ലഭിക്കുന്നുണ്ട്. അപ്പോൾ മറ്റുള്ള DTH ഉപയോഗിക്കുന്ന ആളുകൾ കൂടുതൽ ചാനൽ കാണുന്നില്ല, അങ്ങനെ ആവശ്യമുള്ള ചാനലുകൾ മാത്രമേ കാണുന്നുള്ളൂ എന്നുള്ള ആളുകൾക്കൊക്കെ ഈ ഒരു ബോക്സ് വാങ്ങിയിട്ട് ഡയറക്ഷൻ ചേഞ്ച് ചെയ്ത് ഉപയോഗിക്കാവുന്നതാണ്. താല്പര്യമുള്ള ആളുകൾക്ക് എൻ്റെ വാട്സപ്പ് നമ്പർ ഞാൻ മുകളിൽ കൊടുക്കുന്നുണ്ട്, കോൺടാക്റ്റ് ചെയ്യാം.